എൻ്റെ പേര് പ്രജാത ഞാൻ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ടിൽ നിന്ന് വരുന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് എൻ്റെ മോൾക്ക് ഒരു അസുഖം കാരണമാണ് ഞാൻ ഇവിടെ വന്നത് അവൾക്ക് പീരീഡ്സ് സമയത്ത് ഏഴ് ദിവസം തല ചുറ്റലും വയറുവേദന കാലിന് വേദന ഛർഡിൽ അവൾ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റത്തില്ല ഞാനാണ് അവളെ കുളിപ്പിക്കുന്നത് പല ഡോക്ടർമാരുടെ അടുത്തും പോയി ഗൈനക്കോളസ്റ്റിനെയും കാണിച്ചു എന്നിട്ട് ഒന്നും ഒരു കുഴപ്പവും ഇല്ല എന്നാണ് അവർ അവർ പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം എടത്തുവ പള്ളിയിൽ പോയി പോയിട്ട് തിരിച്ചു വന്ന് നോക്കും വയറുവേദനയാണെന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ വേറൊരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂറിൻ ഇൻഫെക്ഷൻ ആണെന്ന് അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊന്നും അല്ല നല്ലൊരു സർജനെ കാണിക്കാൻ പറഞ്ഞു അങ്ങനെ സർജനെ കാണിച്ചു സ്കാൻ ചെയ്തപ്പോൾ അപ്പൻഡിക്സാണ് എന്നാണ് ആദ്യം വിചാരിച്ചത് പക്ഷേ അപ്പൻഡിക്സ് അല്ലായിരുന്നു ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നല്ലൊരു ഗൈനക്കോളസ്നെ കാണിക്കുക ഇവക്ക് ഓവറി സിസ്റ്റാണ് കാരണം യൂട്രസിൽ നിന്ന് ബ്ലഡ് ഓവറിയിലേക്ക് ഒഴുകുന്നു അതുകൊണ്ടുള്ളതാണെന്ന് പറഞ്ഞു അത് അമ്മയുടെ ഉപ്പും തേനും കൊടുക്കുകയും മൂന്ന് മാസം മരുന്ന് കഴിച്ച് അവൾക്ക് രോഗസൗഖ്യം കിട്ടുകയും ചെയ്തു എൻ്റെ അമ്മമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഈ കുഞ്ഞിന് വയ്യാത്ത സമയത്ത് ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ലായിരുന്നു അങ്ങനെ ഞാൻ അച്ഛൻ്റെ രോഗ അച്ഛൻ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ അതിനകത്ത് പറയുന്നതായിരുന്നു ഒരു കുട്ടിയുടെ യൂട്രസ് ഓവറൈസിസ്റ്റാണ് ആ കുട്ടിയെ കയ്യിൽ വയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു അങ്ങനെ എൻ്റെ മോൾക്ക് രോഗസൗഖ്യം കിട്ടി അങ്ങനെ ഇന്ന് ഒരു കുഴപ്പവും എല്ലാ മാസവും അവൾ തന്നെയാണ് അവളുടെ കാര്യം നോക്കുന്നത് ബി എസ് സി നേഴ്സിങ്ങിനാണ് പഠിക്കുന്നത് അവൾ അവിടെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ നോക്കുന്നുണ്ട് ഒരു കുഴപ്പവുമില്ല പിന്നെ എൻ്റെ കൈക്കൊരു വേദന വന്നു തുണി പിഴിയാൻ പോലും പറ്റാത്ത രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഞാൻ അമ്മയുടെ ഉപ്പും തേനും കഴിക്കുകയും ഉടമ്പടി തൈലം പുരട്ടിയും എൻ്റെ അസുഖം മാറി പിന്നെ എനിക്ക് മസിൽ പെയിൻ ഉണ്ടായിരുന്നു അതും അമ്മയുടെ ഉപ്പും തേനും കഴിച്ചു ഉടമ്പടി തൈലവും പുരട്ടി പതിനഞ്ച് ദിവസം കൊണ്ട് മാറി പിന്നെ എൻ്റെ മോൾക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം എൻ്റെ മോൾ പറയും എൻ്റെ അമ്മയായിരുന്നു ആദ്യം ഉടമ്പടി എടുത്തത് അമ്മ ഇതുപോലെ ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയ്യതി അത് എൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയായിരുന്നു അത് ഓവറി സിസ്റ്റ് ആയിരുന്നു ഓവറി സിസ്റ്റ് സിസ്റ്റാണ് കണ്ടുപിടിക്കുന്നത് ഞങ്ങൾ ഇതുപോലെ ഒരു സ്കാൻ എടുത്തു സർജനെ കാണിച്ചപ്പോൾ ഇങ്ങനെ സ്കാൻ എടുത്തപ്പോൾ പറഞ്ഞു അപ്പൻഡീസ് ആവാനാണ് സാധ്യത എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് അപ്പൻഡീസ് വേണ്ട എന്നെക്കൊണ്ട് താങ്ങില്ല എനിക്ക് ഓപ്പറേഷൻ പേടിയാണ് അപ്പം ഞാൻ എനിക്ക് അപ്പൻഡീസ് വേണ്ടാന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു അമ്മ എന്തേരം പറഞ്ഞായിരുന്നു മൂന്ന് മാസം കൊണ്ട് മരുന്ന് കഴിച്ച് മാറുന്ന രോഗമാക്കി തന്നാൽ മതി എന്നു പറഞ്ഞു അപ്പം ഞങ്ങൾ ഇതുപോലെ ഹോസ്പിറ്റലിൽ കാണിച്ച് എടുത്തപ്പോൾ ആദ്യം സ്കാൻ എടുത്തപ്പോൾ ഒന്നും തെളിയുന്നില്ല അത് കഴിഞ്ഞ് രണ്ടാമത് സ്കാൻ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു ഇതുപോലെ ഓവറിൽ സിസ്റ്റാ മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഗാനക്കോളജിസ്റ്റിനെ കാണിച്ച് മൂന്ന് മാസം കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ വന്നിട്ടില്ല എനിക്ക് ഇതുവരെ പിന്നെ ആ ഓവറി സിസ്റ്റം അന്ന് മാറിയത് പിന്നെ ഇതുവരെ വന്നില്ല ഇപ്പോഴും ഞാൻ സ്കാൻ സ്കാനെടുത്തു വന്നപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് സ്കാൻ എടുത്തു നോക്കണമെന്ന് പറഞ്ഞു എടുത്തു ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല അമ്മമാതാവ് അത് പൂർണ്ണമായിട്ടും മാറ്റി സൗഖ്യപ്പെടുത്തി പിന്നെ എനിക്ക് ഞാൻ പ്ലസ് ടു പഠിച്ചപ്പം അമ്മ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവണമെന്ന് എൻ്റെ രോഗത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ പകുതി ക്ലാസ്സും പോയിട്ടില്ല അതുകൊണ്ട് എനിക്കൊന്നും നല്ലവണ്ണം പഠിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു അങ്ങനെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു മാത്തമാറ്റിക്സും ഫിസിക്സും പോകുമെന്ന് ഞാൻ വിശ്വസിച്ചെങ്കിലും അമ്മ അമ്മമാതാവ് തരുമെന്ന് വിചാരിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ എവിടെയോ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു പോവും പോവുമെന്ന് റിസൾട്ട് വന്ന് ഞാനിവിടെ രാവിലെ ഒട്ട് വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതിരുന്ന ഞാനും എൻ്റെ അമ്മയും ചേച്ചി കൂടെ റിസൾട്ട് നോക്കുന്നത് റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് രണ്ട് വിഷയവും പോയി രണ്ട് വിഷയവും പോയി സേ എക്സാം എഴുതണം പ്ലസ് ടു ആ എഴുതി കിട്ടിയാലേ നമുക്ക് സേ എഴുതി കിട്ടിയാലേ വീണ്ടും രണ്ട് വർഷം പോകും എഴുതി കിട്ടിയാലേ നമുക്ക് തുടർ പഠനത്തിന് പോകാൻ പറ്റത്തുള്ളൂ കൂടുതൽ എല്ലാ പിള്ളേരും പഠിക്കാൻ പോകുമ്പം ഒന്നും പഠിക്കാൻ പോകാൻ പറ്റാതെ നോക്കിയിരിക്കേണ്ട വരുമല്ലോ എന്ന് ഓർത്തിയാൻ വിഷമിച്ചു അത് കഴിഞ്ഞ് ഞാനാണെ സേ എക്സാം എഴുതി ഞാൻ അന്ന് വിഷമിച്ച് അമ്മയുടെ ഈ ലോക്കറ്റൊക്കെ കൊടുത്തു ഇവിടെ വെച്ച് എനിക്ക് ഇനി വയ്യ അമ്മ എനിക്ക് മാതാവ് തന്നില്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിച്ചു അന്നേരം അമ്മ എന്നോട് പറഞ്ഞു നിന്നെ ഈ ആൾക്കാരെ ഇരുത്തി തന്നെ അമ്മ മാതാവ് ലോക്കറ്റ് ഇടിയിപ്പിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ സെ എക്സാം എഴുതി ഞാൻ വീണ്ടും അമ്മേൽ അതുപോലെ വിശ്വസിച്ചു ഉപ്പൊക്കെ സ്കൂളിലുമൊക്കെ ഇട്ട് ഇനി ഇവിടെ വന്ന് ഞാൻ എക്സാം എഴുതേണ്ട ആവശ്യം വരല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പും ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് എക്സാം എഴുതിയത് എക്സാമിൻ്റെ പകുതി സമയം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു ഒന്നും എനിക്ക് എഴുതാനൊന്നുമില്ല ഞാൻ മാതാവ് പറഞ്ഞ കൊസ്റ്റിൻസ് അറ്റൻഡ് ചെയ്തു മാതാവ് പറഞ്ഞ പോലെ തന്നെ എല്ലാ ഏതൊക്കെ കൊസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ തോന്നി അതെല്ലാം അറ്റൻഡ് ചെയ്തു പിന്നെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പം ഒരു മാത്തമാറ്റിക്സിന് ഞാൻ മുപ്പത്താറ് മാർക്കിൻ്റെ കൊസ്റ്റിനും ഫിസിക്സിന് ഞാൻ മുപ്പത്തേഴ് മാർക്കിൻ്റെ ക്വസ്റ്റിനും ആപ്പടെ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ അങ്ങനെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പം ഞാൻ എത്ര മാർക്കിനുള്ള ക്വസ്റ്റിൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ അകത്ത് ഒത്തിരിയും തെറ്റുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ എൻ്റെ മാതാവ് മുപ്പത്താറ് മാർക്കും മുപ്പത്തേഴ് മാർക്കും തന്നെ നൽകി എന്നെ അനുഗ്രഹിച്ചു ഞാൻ നല്ല മാർക്കോടുകൂടി എനിക്ക് ഡബിൾ പാസ് തന്നെ നൽകി എന്നെ അനുഗ്രഹിച്ചു അത് കഴിഞ്ഞ് എനിക്ക് എന്തിന് പോണമെന്ന് അറിയത്തില്ലായിരുന്നു എന്തെടുക്കണം ഞാൻ നീറ്റിന് പോകാമെന്ന് കരുതിയിരുന്നപ്പോൾ ഇങ്ങനെ ഒരു തോൽവി വരുന്നത് പിന്നെ എനിക്ക് നീറ്റ് വേണ്ടാന്ന് ഞാൻ വെച്ചു പിന്നെ എന്തിനു പോണോ എന്ന് അറിയത്തില്ല അങ്ങനെ ഞാൻ കാണുന്ന സാക്ഷ്യം ഫുള്ള് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ അങ്ങനെ ഞാൻ ബി എസ് സി നേഴ്സിംഗ് എടുത്തു അതും മാതാവ് കാണിച്ചു വന്ന കോളേജിൽ തന്നെ ഞാൻ ബി എസ് ഇ നഴ്സിംഗ് എടുത്തു ഇപ്പോൾ ഞാൻ നല്ലോണം പഠിക്കുന്നുണ്ട് എനിക്ക് ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിന് മുമ്പേ വന്ന് ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എക്സാം എഴുതാൻ പോയത് എക്സാം എഴുതുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരികാരികളുടെ കൂടെ ഒക്കെ ഇരുന്ന് ഞങ്ങൾ ഗ്രൂപ്പായിട്ടിരുന്ന് മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ അവിടെ ആദ്യമായിട്ട് ചൊല്ലുന്നത് എൻ്റെ കൂട്ടുകാരെല്ലാം വിളിച്ചിടത്ത് ഞാനാ ചൊല്ലുന്നത് വേറെയും ചേച്ചിമാരൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും ആത്മീയമായിട്ട് ഇത്രയും വളർന്ന് ഇത്രയും നല്ലോണം പ്രാർത്ഥന വേറെ ആരും അങ്ങനെ ചൊല്ലാറൊന്നുമില്ല ഗ്രൂപ്പായിട്ട് ഞങ്ങൾ ഗ്രൂപ്പായിട്ടിരുന്ന് പ്രാർത്ഥിക്കും അങ്ങനെ പ്രാർത്ഥിച്ചു റിസൾട്ട് വന്നപ്പം ഞങ്ങൾ ഞങ്ങളുടെ സെമ്മിൽ അറുപത് പിള്ളേരിലും നാൽപ്പത്തിയൊന്ന് പിള്ളേർ പാസ്സായി അത്രയും പിള്ളേർ പാസ്സാവത്തില്ലെന്ന് ഞങ്ങളുടെ ടീച്ചർമാരുടെ ഉറപ്പ് പറഞ്ഞു അവരെല്ലാം ഷോക്കായി ഞങ്ങൾ അത്രയും പിള്ളേർ പാസ്സായി എന്നെ എല്ലാ വിഷയങ്ങളും പാസ്സാക്കി മാതാവ് അനുഗ്രഹിച്ചു അതും ധ്യാനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചൊവ്വാഴ്ച ദിവസം ധ്യാനം കാണാൻ പറ്റിയില്ലെങ്കിൽ കാരണം ക്ലാസ്സിന് പോകുന്നോണ്ട് പറ്റിയില്ല പിന്നെ ഞാൻ കാണും ആ സമയത്ത് കണ്ടുകൊണ്ടിരുന്നപ്പം ഒരു സന്ധ്യാസമയം ആറര ആയപ്പോഴത്തേക്കാണ് റിസൾട്ട് വന്നത് അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാ വിഷയം നൽകി മാതാവിനെ അനുഗ്രഹിച്ചു പിന്നെ എൻ്റെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് രണ്ടായിട്ടേ വരുത്തോളെന്നാണ് പറഞ്ഞത് കാരണം സേ എഴുതി പാസ്സായതുകൊണ്ട് രണ്ട് സർട്ടിഫിക്കറ്റായിട്ടേ വരുത്തോളം എന്ന് പറഞ്ഞു അതും ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയും പ്രാർത്ഥിച്ച് അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ഈ വർഷം സർട്ടിഫിക്കറ്റ് രണ്ടായിട്ടല്ല വന്നേക്കുന്നത് ഒന്നായിട്ട് സർട്ടിഫിക്കറ്റ് വന്നേക്കുന്നത് അതുകൊണ്ട് അതിൻ്റെ പുറകില് നടക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു ഇല്ലെങ്കിൽ ഞാൻ അതിനും സമയം കളഞ്ഞു എനിക്ക് ഇപ്പോഴെങ്ങും അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല ഞാനിത് പഠിക്കാൻ പോത്തുമില്ലായിരുന്നു പക്ഷേ മാതാവ് സാമ്പത്തികമായിട്ടായാലും എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയുടെ കല്യാണ സമയം ആയതുകൊണ്ട് എന്നെ പഠിക്കാൻ വിടാനുള്ള സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു പക്ഷേ എന്നെ പഠിക്കാനും വിട്ടു മാതാവെല്ലാം നടത്തി തന്നു പിന്നെ എൻ്റെ അച്ഛൻ്റെ ജോലിയുടെ അച്ഛൻ്റെ ജോലിയാണെങ്കിൽ അതും ജോലി നൽകി അനുഗ്രഹിച്ചു പിന്നെ എൻ്റെ ചേച്ചിയുടെ കല്യാണം നടന്നു നല്ല രീതിയിലെല്ലാം അതും രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് ഇവിടെ സാക്ഷ്യം പറയുന്നില്ല അതിനും തിരുവുമാരനും മാതാവിനും ഒരു കോടി നന്ദി പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനും എൻ്റെ അമ്മയും ചെയ്യുന്നത് ഞങ്ങൾ സാമ്പത്തികമായിട്ട് എല്ലാവരെയും സഹായിക്കും പറ്റുന്ന പോലെ ഞങ്ങൾക്ക് ഒക്കുന്നത് പോലെ ഞങ്ങൾ പൈസ ഒരു കുട്ടി വെച്ച് സഹായിക്കും പത്രം ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കും ഹോസ്പിറ്റലുകളിലും വഴിയോരത്തും എല്ലാവരും പത്രം കൊടുക്കും ഞങ്ങളതും പറഞ്ഞേ പത്രം കൊടുക്കത്തോളൂ വേണ്ടവർക്ക് മാത്രം വായിക്കുമെങ്കിൽ മാത്രം പറഞ്ഞ് പത്രം കൊടുക്കും ഞങ്ങൾ വഴിയായിട്ട് കുറേ പേർക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഉടമ്പടി എടുത്തവരും ഉണ്ട് പിന്നെ ഞങ്ങൾ അമ്മയാണെങ്കിൽ തുണിയൊക്കെ പുതിയ തുണിയൊക്കെ മേടിക്കുമ്പം ഒരു തുണിയുടെ എക്സ്ട്രാ മേടിച്ച് ആർക്കേലും ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കും സാധനങ്ങൾ മേടിച്ച് കൊടുക്കും പൊതുച്ചോറ് മേടിച്ച് പൊതുച്ചോറ് ഉണ്ടാക്കി കൊടുക്കും അമ്മ പതിനെട്ട് പൊതുച്ചോറൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കി കൊടുക്കും പിന്നെ ഞങ്ങൾ ഡെയിലി ബ്രെഡ് ഇന്ന് രാവിലെ അഞ്ചരയ്ക്ക് ഞങ്ങൾ കേൾക്കും പിന്നെ സന്ധ്യാപ്രാർത്ഥനയും ഞങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുന്നുണ്ട് പിന്നെ ധ്യാനം ചൊവ്വാഴ്ച ധ്യാനം മുടങ്ങാതെ കേൾക്കും അമ്മ നാലര മണിക്കൂറോളം ദിവസവും സാക്ഷ്യം കേൾക്കും ജോലി ചെയ്യുമ്പോൾ ആണെങ്കിലും സാക്ഷ്യം വെച്ചുകൊണ്ടേ ചെയ്യത്തുള്ളൂ ഞങ്ങളും വീട്ടിൽ ആരൊക്കെ ഉണ്ട് അത്രയും സൗണ്ടിലാണ് വെക്കുന്നത് അതുകൊണ്ട് എവിടെ ഇരുന്നാലും നമുക്ക് കേൾക്കാം അത്രയും ടൈം ഞങ്ങൾ സാക്ഷ്യം കേട്ട ഞങ്ങൾ ആ ഒരു വീട്ടിൽ ചിലവഴിക്കുന്നത് പിന്നെ ആത്മീയമായിട്ടുള്ള വളർച്ച ഞങ്ങൾക്ക് കൂടുതലും ഞങ്ങൾ ദേഷ്യപ്പെടുന്ന ടൈപ്പ് ക്യാരക്ടറാണ് ഞങ്ങളുടെ എല്ലാവരെയും അച്ഛനാണേലും അമ്മയായാലും ഞാനാണെങ്കിലും എല്ലാവരും നല്ല ദേഷ്യമാണ് ഞങ്ങൾക്ക് അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ തന്നെ അടിയാവുന്ന ടൈപ്പ് ക്യാരക്ടറാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പക്ഷെ ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ അടിയും കാര്യങ്ങളും ഒന്നും ഇല്ല വലുതായിട്ട് ഞങ്ങൾ ആ ഒരു സമയം ദേഷ്യം വന്നാൽ പോലും മാതാവിനെ വിചാരിക്കുമ്പം അത് ആ ദേഷ്യം ഞങ്ങളുടെ ആ ദേഷ്യം ഒരു മിനിറ്റ് കൊണ്ട് ഇട്ട പോലെ മാറും ദേഷ്യപ്പെടാനോ ഒന്നും കഴിയുന്നില്ല അതുപോലെ തന്നെ ഞങ്ങളാണെങ്കിൽ ഞങ്ങളോടൊത്തിരി തെറ്റ് ചെയ്തവരുണ്ട് അവരോട് വരെ പുറത്ത് ക്ഷമിച്ച് ഞങ്ങൾ അവർ നമ്മളോട് എങ്ങനെയോ ആയിക്കോട്ടെ നമ്മളങ്ങനെ നിൽക്കല്ലല്ലോ എന്ന് ഓർത്ത് മാതാവിനെ ഓർത്ത് ഞങ്ങളെല്ലാം ക്ഷമിച്ച് ഞങ്ങൾ എല്ലാം മറന്ന് എല്ലാവരോടും സന്തോഷത്തെ നിൽക്കുന്നുണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ നാം മാതാവിനും തിരുകുമാരനും ഒരു കോടി നന്ദി സങ്കീർത്തനങ്ങൾ നാൽപ്പത് അഞ്ചാം തിരുവചനം ദൈവമായ അവിടുന്ന് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങയ്ക്ക് തുല്യനായി ആരുമില്ല ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുല്യൽ അവ അസംഖ്യമാണല്ലോ പ്രജിതകുമാരി എന്ന ഈ സഹോദരിയും മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് അമ്മയും മകളും ഒരുപോലെ പറയുന്നുണ്ട് ഉടമ്പടി എടുത്തത് ജീവിതത്തിൻ്റെ ഏറ്റവും ക്ലേശമുള്ള ഒരു കാലത്തിലാണ് അത് മൂത്ത വിവാഹവുമായി ബന്ധപ്പെട്ട് ഏറെ വിഷയങ്ങളും പ്രയാസത്തിലൂടെയും മുന്നോട്ട് പോയപ്പോഴാണ് ശരിക്കും കുടുംബം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അതോടൊപ്പം തന്നെ കൂടെയുള്ള അമൃതയുടെ പീരീഡ്സുമായി ബന്ധപ്പെട്ട് വളരെ കലശലായ വേദനയും മകൾക്ക് ഒന്നും ചെയ്യുവാനാവാത്ത അവസ്ഥയിലേറെ തളർന്നു പോകുന്ന ഒരു ശാരീരിക അവസ്ഥയിലും മകൾ കിടന്ന് വല്ലാതെ വിഷ്രമിക്കുന്നത് കണ്ടിട്ട് കൂടിയാണ് ഇവർ ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത് അതോടൊപ്പം ആ നാളുകളിൽ മകൾക്ക് വന്നിരുന്ന അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്നു വയറുവേദന എന്ന് പറയുന്നു ഓവറി ഈ സിസ്റ്റം എന്ന് പറഞ്ഞു പല രീതിയിൽ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് സ്കാൻ റിപ്പോർട്ടിലൊക്കെ പല രീതിയിലുള്ള കാര്യങ്ങൾ വന്ന് ആകെ വിഷമിപ്പിച്ച കാലത്തിൽ കൂടിയാണ് ഈ കുടുംബം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കുമ്പോൾ കുടുംബം തന്നെ വല്ലാതെ അസ്വസ്ഥമാണ് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളേറെയാണ് എന്നാൽ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് അത് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ആ ആദ്യത്തത് വിശ്വാസത്തിലേക്ക് കടന്നു വരികയായിരുന്നു പുതിയ പ്രാർത്ഥന പുതിയ രീതികൾ പുതിയ വിശ്വാസം അമ്മമാതാവിനെ മനസ്സിലാക്കുക ഈശോയെ മനസ്സിലാക്കുക അറിഞ്ഞ് കൂടി പ്രാർത്ഥന ചൊല്ലിത്തുടങ്ങുക അതെല്ലാം ഒരു ക്രൈസ്തവ കുടുംബം ഈ അമ്മയുടെ എരികിലേക്ക് വന്ന് ജീവിച്ചു തുടങ്ങുമ്പോൾ അതിന് ശരിക്കും ഒരു സമർപ്പണമുണ്ട് ത്യാഗത്തോടുകൂടി അമ്മയുടെ അരികിലേക്ക് തങ്ങളുടെ ജീവിതങ്ങൾ ചേർത്തു വെച്ച് പ്രാർത്ഥിക്കുന്നതിന് അവർ കൊടുക്കുന്ന ത്യാഗത്തിൻ്റെ വലിയൊരു സമർപ്പണമുണ്ട് ആ സമർപ്പണം എത്ര കൂടിയാണ് ഈ കുടുംബം ഒരുമിച്ച് ചെയ്തു തുടങ്ങിയതെന്നാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത് ിയമുള്ളവരെ ഉടമ്പടി ജീവിതം നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തരാണെങ്കിൽ നമ്മൾ അമ്മ ചേർന്നാണ് ജീവിക്കുകയും നടക്കുകയും ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഉടമ്പടിയുടെ കാരുണ്യ പ്രവർത്തികളിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും തിഷ്ഠതയുള്ളവരും അത് പ്രാർത്ഥനയോടുകൂടിയും ദൈവ സ്നേഹത്തോടു കൂടിയും നിർവഹിക്കുന്നവരാണെങ്കിൽ അമ്മ നമുക്ക് വേണ്ടി നമ്മുടെ കുറവുകളിൽ നമ്മുടെ ഇല്ലായ്മകളിൽ നമ്മുടെ മെറിത്തില്ലായ്മകളിൽ നമുക്ക് വേണ്ടി കൂടെ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും അതൊരു ലോകത്തിന് സൗഖ്യമാകാം പരീക്ഷയുടെ വിജയമാകാം പണ സംബന്ധമായ കാര്യങ്ങളിൽ നമുക്ക് തിരികെ തുറന്ന വഴികൾ തുറന്നു തന്ന് നമുക്ക് സഹായം ലഭിക്കുന്നതാവാം അത് ഉടമ്പടി നമുക്ക് എപ്പോഴും നൽകുന്നൊരു ഗ്യാരൻറ്റിയാണ് നമ്മൾ അമ്മയോട് വിശ്വസ്തയിൽ ജീവിതം കൊടുക്കുവാൻ സന്നദ്ധമാണെങ്കിൽ അമ്മ നമുക്ക് വേണ്ടി പുതിയ വഴികൾ ഒരുക്കും പ്രയാസങ്ങൾ ലഘൂകരിച്ചതിനും വേഗത്തിൽ വേഗത്തിൽ കൂടുതൽ അനുഗ്രഹമുള്ളൊരു ജീവിതത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും ഈ രണ്ട് പേരും അൽത്താരയിൽ നിന്ന് നിൽക്കുമ്പോൾ നല്ല ക്രിസ്ത്യാനികളായി നിൽക്കുകയാണ് എല്ലാം നല്ല വിശ്വാസത്തോടെ അറിയാം നന്നായി പ്രാർത്ഥിക്കുന്നു ദൈവത്തെ വിളിക്കുന്നു അമ്മമാതാവിനോടൊപ്പം ചേർത്ത് പിടിച്ച് ജമമാല ചൊല്ലുന്നു ഒപ്പം മറ്റുള്ളവരോട് തുരുതുര ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയാനൊന്നും രണ്ടുമല്ല എണ്ണി എണ്ണി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു അമ്മ അത് സഹായിച്ചു ഈ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടു അമ്മ അതിൽ നിന്ന് കരകയറ്റി അമ്മയോട് ഇന്ന കാര്യം ചോദിച്ചു മറുപടി നൽകി അത് വീടിന് അനുഗ്രഹമായെന്ന് ഉടമ്പടി അത്ര സിമ്പിളാണ് നമ്മുടെ അമ്മയോടുള്ള കമ്മ്യൂണിക്കേഷൻ അത് വളരെ വേഗത്തിലായാൽ സുഗമമായാൽ ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മുടെ അരികിലുണ്ട് നമ്മുടെ കൂടെ ഉണ്ടാവും അമ്മമാതാവ് തിരുക്കുമാരനും ഈ കുടുംബത്തിന് നൽകിയ ഈ എല്ലാ നല്ല ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക